അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വിശുദ്ധ റമളാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ നോമ്പ് ദിവസങ്ങളോളമായി നമ്മൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ പത്തിലേക്ക് കടന്നു. നോമ്പുമായി ബന്ധപ്പെട്ട് സാധാരണ വിശ്വാസികൾക്കുണ്ടാകുന്ന ചില സംശയങ്ങൾക്കുള്ള നിവാരണമാണ് ഇന്നത്തെ ഈ പത്ത് മിനിറ്റിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. സംശയങ്ങളെന്ന് പറഞ്ഞാൽ കുറെ തെറ്റിദ്ധാരണകളുള്ളൊരു വിഷയം കൂടി ആയതുകൊണ്ടാണ് ആ വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. അതെന്താണ്? നോമ്പിന് നോമ്പെടുക്കാൻ സാധിക്കാത്ത എത്രയോ ആളുകൾക്ക് അതിന് പരിഹാരമായി മുദ്ദ് കൊടുക്കുക എന്നൊരു വ്യവസ്ഥയുണ്ട്. ഇതെല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ ഈ ടോപ്പിക്ക് തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം, റമളാനായാൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തെത്തുമ്പോൾ തന്നെ എത്രയോ ആളുകൾ വിളിക്കും, മുദ്ദ് കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഞാൻ മുദ്ദ് കൊടുക്കേണ്ടതുണ്ടോ, എന്താണ് ചെയ്യേണ്ടത്, ഒരുപാട് സംശയങ്ങളാണ്. യഥാർത്ഥത്തിൽ എന്തിനാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം മുദ്ദ് ഏർപ്പെടുത്തിയിട്ടുള്ളത്? റമളാനിലെ നോമ്പ് ഒരാൾക്ക് എടുക്കാൻ സാധിക്കാതെ വന്നാൽ അതിൻ്റെ പേരിൽ മുദ്ദ് കൊടുക്കണമെന്നൊന്നുമില്ല. നിസ്കാരം എടുത്തിട്ടില്ലെങ്കിൽ ഖലാ വെട്ടിയാൽ മതിയല്ലോ. അതുപോലെ നോമ്പും എടുത്തിട്ടില്ലെങ്കിൽ ഖലാ വെട്ടിയാൽ മതി. പിന്നെ മുദ്ദ് ബാധകാകുന്നത് എവിടെയൊക്കെയാണ്? ഒന്ന്, നോമ്പ് ഒരാൾക്ക് എടുക്കാൻ സാധിച്ചില്ല. എന്താ എടുക്കാൻ സാധിക്കാത്തത്? അവനവന്റെ പ്രശ്നമല്ല, മറ്റൊരാളുടെ പ്രശ്നം കൊണ്ട് എടുക്കാൻ സാധിച്ചില്ല. ഫോർ എക്സാമ്പിൾ, ഒരു ഗർഭിണിക്ക് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നു. എന്താ കാര്യം? തൻ്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങളല്ല, മറിച്ച് തൻ്റെ കുഞ്ഞിനെ ബാധിക്കുമോ എന്ന ഭയമാണ്. അപ്പോൾ അവർ നോമ്പ് ഒഴിവാക്കിയത് തൻ്റെ പ്രശ്നം കൊണ്ടല്ല, തൻ്റെ ഉദരത്തിലിരിക്കുന്ന കുഞ്ഞിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ഇവിടെ നോമ്പ് ഒഴിവാക്കാനുള്ള അടിസ്ഥാന കാരണം മറ്റൊരാളുടേതാണ്. അപ്പോൾ മുദ്ദ് കൊടുക്കണം. മനസ്സിലായില്ലേ? അതേ സമയത്ത് തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഭയന്നുകൊണ്ട് ഒരു ഗർഭിണിക്ക് നോമ്പെടുക്കാൻ പറ്റിയില്ല, അവർ മുദ്ദ് കൊടുക്കണ്ട, നോമ്പ് ഖലാ വെട്ടിയാൽ മതി.
കുഞ്ഞിൻ്റെതാണ് പ്രശ്നമെങ്കിൽ ഖലാ വീട്ടണം, മുദ്ദ് കൊടുക്കുകയും വേണം. ഖലാ വീട്ടുന്നത് താൻ നോമ്പെടുത്തില്ല എന്നുള്ള കാരണം കൊണ്ടാണ്. മുദ്ദ് കൊടുക്കേണ്ടത് അത് കുഞ്ഞിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്ന കാരണം കൊണ്ടാണ്. ഇതുപോലെ തന്നെ മുലയൂട്ടുന്ന സ്ത്രീക്ക് നോമ്പെടുക്കാൻ പറ്റിയില്ല. എന്താ കാരണം? കുഞ്ഞിന് പാലുണ്ടാവില്ല. അപ്പോ പ്രശ്നം ആരുടേതാണ്? കുഞ്ഞിൻ്റേതാണ്, തൻ്റേതല്ല. അപ്പൊ അവിടെയും മുദ്ദ് കൊടുക്കണമെന്ന് ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലാവും. ഇനി ഒരു സാധാരണ രോഗി, അയാൾക്ക് നോമ്പെടുക്കാൻ സാധിച്ചിട്ടില്ല, അയാൾ ഒരിക്കലും മുദ്ദ് കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. നോമ്പെടുത്തില്ല എന്ന കാരണം കൊണ്ട് മുദ്ദ് കൊടുക്കേണ്ട ആവശ്യമില്ല. അയാൾ ചെയ്യേണ്ടത് ആ നോമ്പ് ഖലാ വീട്ടൽ മാത്രമാണ്. സാധാരണ രോഗി, മനസ്സിലായല്ലോ? അയാൾ ഇനി ഖലാ വീട്ടിയാൽ മതി, അയാൾ മുദ്ദൊന്നും കൊടുക്കണ്ട. എന്നാൽ ചില രോഗികൾ അങ്ങനെയല്ല. അതേതാണ് ആ രോഗം? മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം. ഏ മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം. സാധാരണ രോഗങ്ങൾ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മാറുമെന്ന് പ്രതീക്ഷയുള്ള രോഗങ്ങളാണ്. അപ്പൊ രോഗം സുഖപ്പെട്ടിട്ട് നോമ്പൊക്കെ ഖലാ വീട്ടാം, ഈ പ്രതീക്ഷയുണ്ട്. എന്നാൽ എല്ലാ സമയത്തും അങ്ങനെ പ്രതീക്ഷയില്ല. കാരണം എല്ലാ രോഗവും അങ്ങനെയല്ല. ചില രോഗം വന്നാൽ മാറുന്നൊന്നും പ്രതീക്ഷയില്ല, അല്ലെ? കിഡ്നി രോഗം വന്ന ഒരാൾക്ക് മാറുന്ന പ്രതീക്ഷയില്ല, അതാ ഒരു സ്റ്റേജിലെത്തുമ്പോൾ. ക്യാൻസർ വന്ന പല ആളുകൾക്കും മാറുന്ന പ്രതീക്ഷയില്ലാത്തൊരു സ്റ്റേജ് ഉണ്ട്. എല്ലാ രോഗങ്ങൾക്കും ശിഫ ഉണ്ട്, ശമനമുണ്ട്, ചികിത്സയുണ്ട്. അതുകൊണ്ട് രോഗം വരുമ്പോഴേക്കും ഇത് മാറില്ല എന്നാരും വിചാരിക്കൊന്നും വേണ്ട. ഏ അതുപോലെ നമ്മുടെ ഈ ഡയാബറ്റിസ് വന്നാൽ മാറാൻ പ്രയാസമാണ്, മാറുന്ന പ്രതീക്ഷയില്ല. അപ്പൊ ഇത്തരം രോഗങ്ങൾ കൊണ്ട് ഒരാൾക്ക് നോമ്പെടുക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളെ കൊണ്ട് നോമ്പെടുക്കാൻ സാധിച്ചില്ല, വാർദ്ധക്യം മാറുമെന്നൊരിക്കലും പ്രതീക്ഷയില്ലല്ലോ. ഇങ്ങനെ മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത തടസ്സങ്ങൾ കാരണമായി ഒരാൾക്ക് നോമ്പെടുക്കാൻ സാധിച്ചില്ല. അയാൾ എന്താണ് ചെയ്യേണ്ടത്? അയാൾക്ക് അടിസ്ഥാനപരമായി നോമ്പല്ല നിർബന്ധം, പകരം മുത്ത് കൊടുക്കലാണ്. എന്താണ് അടിസ്ഥാനപരമായി നോമ്പല്ല നിർബന്ധം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം അയാൾ നോമ്പെടുക്കണ്ട എന്ന് മാത്രമല്ല, നോമ്പ് ഖലാ വീട്ടേണ്ടതുമില്ല. കാരണം നോമ്പെടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ രോഗം കൊണ്ടാണ്. ഖലാ വീട്ടണമെങ്കിൽ ഇനി അതിനൊരു അവസരം കിട്ടണ്ടേ? ഇത് മാറുന്ന പ്രതീക്ഷയില്ലാത്ത രോഗമല്ലേ? അത് മാറിയിട്ട് ഖലാ വീട്ടുക എന്നൊരു അവസരം അയാൾക്ക് വരാൻ പോകുന്നില്ലല്ലോ. അതുകൊണ്ട് അയാൾ നോമ്പെടുക്കുകയും വേണ്ട, ഖലാ വീട്ടുകയും വേണ്ട. അയാൾക്ക് മുദ്ദ് കൊടുക്കൽ മാത്രമാണ് നിർബന്ധം. അപ്പൊ ഇനി മാറുന്ന പ്രതീക്ഷയില്ലാത്ത രോഗം അവിചാരിതമായി അങ്ങ് മാറിയാലോ? അങ്ങനെയും സംഭവിക്കാലോ. സാധാരണ അങ്ങനത്തെ രോഗം വന്നാൽ സുഖപ്പെടലൊന്നുമില്ല. പക്ഷേ ഒരാൾക്ക് സുഖപ്പെട്ടു. അപ്പോൾ ഈ രോഗം കാരണം റമദാനിൽ നോമ്പെടുത്തില്ല, പക്ഷെ അവിചാരിതമായി ആ രോഗം സുഖപ്പെട്ടു. എന്നാൽ അയാൾ എന്താ ചെയ്യേണ്ടത്? ഇനി ആ നോമ്പ് ഖലാ വീട്ടണോ? ഇവിടെയും അയാൾ നോമ്പ് ഖലാ വീട്ടേണ്ടതില്ല.
ഞാൻ പറയുന്ന അടിവരയിട്ട് മനസ്സിലാക്കണം. മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം മാറിയാലും നോമ്പ് ഖലാ വീട്ടേണ്ടതില്ല. കാരണം ഇയാൾക്ക് അടിസ്ഥാനപരമായി നിർബന്ധമുണ്ടായിരുന്നത് നോമ്പല്ല, പകരം മുദ്ദ് കൊടുക്കലാണ്. അപ്പൊ ഇനി മാറിയാലും നോമ്പെടുക്കണ്ട, മുദ്ദ് കൊടുത്താൽ മതി. ഇങ്ങനെയൊക്കെയാണ് മുദ്ദ് കൊടുക്കുന്ന അടിസ്ഥാന നിയമങ്ങൾ. ഇനി മുദ്ദ് ബാധകമാകുന്ന വളരെയധികം തെറ്റിദ്ധാരണയുള്ള മറ്റൊരു കാര്യമാണ് നോമ്പ് ഖലാ വീട്ടുന്നതിന് വർഷം വൈകുമ്പോൾ ഓരോ വർഷത്തിനും ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രീതിയിൽ കൂടും, അല്ലെ? കൂടുതൽ കൊടുക്കണം. ഇത് പല ആളുകൾക്കും അറിയാം. പക്ഷേ ഈ വിഷയത്തിൽ കുറെ തെറ്റിദ്ധാരണകളുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഒന്ന്, ഇവര് വിചാ പല ആളുകളും വിചാരിക്കുന്നത് ഏതൊരു നോമ്പും ഖലാ വീട്ടാൻ വർഷങ്ങൾ വൈകുമ്പോൾ അതിന് മുദ്ദ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണമെന്നാണ്. അപ്പോൾ കഴിഞ്ഞ റമദാനിൽ നോമ്പെടുത്തില്ല, എന്താ കാരണം? സുഖമില്ലായിരുന്നു. ഓക്കെ, ഈ റമദാനായപ്പോഴും ആ നോമ്പ് ഖലാ വീട്ടി തീർന്നില്ല, എന്താ കാരണം? സുഖമില്ലായിരുന്നു. അപ്പോ ഞാൻ എത്രയാണ് മുദ്ദ് കൊടുക്കേണ്ടത്? നിങ്ങൾ മുദ്ദ് കൊടുക്കേണ്ടതില്ല. അതെന്താ കാരണം? നോമ്പെടുക്കാഞ്ഞത് സുഖമില്ലാത്തത് കൊണ്ടാണ്. ആ സുഖമില്ലായ്മ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത സുഖത്തിനെ കുറിച്ചല്ല ഈ പറയുന്നത്. അതിന്റെ നിയമം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. സാധാരണ അസുഖമാണ് വന്നത്. പക്ഷെ ഒരു വർഷത്തേക്ക് അസുഖം മാറിയില്ല. ഒരു വർഷത്തേക്ക് മാറാത്തത് കൊണ്ട് ആ വർഷത്തിന്റെ ഇടയിൽ ഇയാൾക്ക് നോമ്പെടുക്കാൻ അവസരം കിട്ടിയില്ല. അപ്പോൾ ഇയാൾ വൈകിയതിനും അഥവാ ഖലാ ആയ നോമ്പ് വീട്ടാൻ വൈകിയതിനും മുദ്ദ് കൊടുക്കേണ്ടതില്ല. കാരണം വൈകാനുള്ള കാരണം എന്താണ്? ഇയാൾക്ക് നോമ്പെടുക്കാൻ അവസരം കിട്ടിയില്ല എന്നതാണ്. റമദാനിൽ നോമ്പെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അയാൾ നോമ്പെടുത്തില്ല. ഖലാ വീട്ടാനാണെങ്കിലോ പിന്നീട് അവസരം കിട്ടിയില്ല, അതുകൊണ്ട് അയാൾ ഖലാ വീട്ടിയിട്ടില്ല. ഇയാൾ ഒരു മുദ്ദും കൊടുക്കണ്ട, ഇനി എത്ര കൊല്ലമായാലും കൊടുക്കണ്ട. അതേ സമയത്ത് നോക്കുക, ഒരാൾ റമദാനിൽ നോമ്പെടുത്തില്ല, എന്താ കാരണം? എന്തോ അസുഖം വന്നു. റമദാൻ കഴിഞ്ഞപ്പോൾ അയാളുടെ അസുഖമൊക്കെ മാറി, നോമ്പ് ഖലാ വീട്ടാനുള്ള അവസരമൊക്കെ കിട്ടി, പക്ഷെ അയാൾ ഖലാ വീട്ടിയില്ല. അങ്ങനെ വരുമ്പോഴാണ് അയാൾ അടുത്ത റമദാനായാൽ ഈ ഖലാ വീട്ടാൻ വൈകിയതിന്റെ പേരിൽ ഒരു നോമ്പിന് ഒരു മുദ്ദ് കൊടുക്കേണ്ടത്. ക്ലിയർ ആയിട്ട് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. അഥവാ നോമ്പ് ഖലാ വീട്ടാൻ അവസരമുണ്ടായിട്ടും വീട്ടാതിരിക്കുമ്പോൾ മാത്രമാണ് വൈകിയതിന്റെ മുദ്ദ് ബാധകമാകുന്നത്. മനസ്സിലായില്ലേ? അവസരം കിട്ടിയില്ലെങ്കിൽ അയാൾക്ക് വൈകിയതിന്റെ പേരിൽ മുദ്ദ് കൊടുക്കേണ്ടതില്ല. കാരണം അത് നിരപരാധിയെ ശിക്ഷിക്കലാണ്, അയാൾക്ക് അവസരം കിട്ടാത്തതുകൊണ്ടല്ലേ. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്യണ്ട? വൈകിയതിന്റെ പേരിൽ മുദ്ദ് കൊടുക്കണ്ട. ഇതാണ് ഇസ്ലാം ആ വിഷയത്തിൽ പറയുന്നത്. പിന്നെ പ്രധാനമായും മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഈ മുദ്ദ്?
എന്താണ് ഈ മുദ്ദ്? മുദ്ദെന്ന് പറഞ്ഞാൽ ഒരു ഒരു വ്യക്തിക്കുള്ള ഒരു ദിവസത്തെ ഭക്ഷണത്തിന്റെ ഏകദേശ കണക്കാണ്. അതിനെ കണക്കാക്കിയിരിക്കുന്നത് എണ്ണൂറ് മില്ലി ലിറ്റർ ഭക്ഷണമാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ സാധാരണ ഭക്ഷണം അരിയാണ്. അപ്പൊ എണ്ണൂറ് മില്ലി ലിറ്റർ അരി കൊടുക്കുക, എണ്ണൂറ് മില്ലി ലിറ്റർ, അതാണ് ഒരു മുദ്ദ്. ഇത് ചോദിക്കുമ്പോൾ, ഇത് പറയുമ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, തൂക്കം എത്ര വരും? അത് മുദ്ദിന്റെ വിഷയത്തിലും സക്കാത്തിന്റെ വിഷയത്തിലും ഒക്കെ അങ്ങനെ ചോദിക്കാറുണ്ട്, തൂക്കം എത്ര വരും? അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുദ്ദ് എന്ന് പറയുന്ന അളവ് തൂക്കത്തിന്റെ കണക്കല്ല, അത് അളവിന്റെ കണക്കാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ ലിറ്ററും കിലോഗ്രാം ഉള്ളതുപോലെ. അപ്പൊ ഇതിനെ കൺവേർട്ട് ചെയ്താൽ എത്രയാണ് വരിക? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് എല്ലാ അരിയും ഒരേ വെയിറ്റ് അല്ല. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും നോക്കൂ, ഒരു ലിറ്റർ നിങ്ങളിങ്ങനെ അളന്നെടുത്തു അരി, ഒരു ലിറ്റർ അരി നിങ്ങൾ തൂക്കി നോക്കൂ. ഈ അരിയുടെ വ്യത്യാസത്തിനനുസരിച്ച്, അതിൻ്റെ വെയിറ്റിന്റെ വ്യത്യാസത്തിനനുസരിച്ച് തൂക്കം മാറിക്കൊണ്ടിരിക്കും. എല്ലാം ഒരേ തൂക്കമാണെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായോ? അങ്ങനെ രണ്ടര കിലോ മുതൽ അല്ലെങ്കിൽ രണ്ടേ അറുന്നൂറ് മുതൽ മൂന്നിന്റെ മുകളിൽ വരെ ഒരു നാല് മുത്ത് ഒരു സായ് വന്ന കണക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ ഓരോ മുത്തിന്റെ അളവിലും അരിയുടെ വെയിറ്റിനനുസരിച്ച് വ്യത്യാസം വരും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ ശരിക്കും ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കാൻ പറഞ്ഞ സക്കാത്തിന്റെ കണക്കും ഈ പറഞ്ഞ മുത്തിന്റെ നോമ്പിന്റെ പ്രായശ്ചിത്തമായി കൊടുക്കുന്നതിന്റെ കണക്കൊക്കെ അളവിലാണ് പഠിപ്പിച്ചത്, തൂക്കത്തിലല്ല. അതുകൊണ്ട് അളവിൽ തന്നെയാണത് കൊടുക്കേണ്ടത്. തൂക്കമാണ് ആരെങ്കിലും അവലംബിക്കുന്നതെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് അളവിൽ ഒട്ടും കുറയാത്ത വിധം തൂക്കമെടുക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് കണക്ക്. അപ്പൊ ഒരു മുദ്ദ് എത്രയാന്ന് തീരുമാനമായി. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. ഇനി ഇത് എപ്പോഴാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്? ഇപ്പോൾ നിങ്ങൾക്ക് നോമ്പെടുക്കാൻ വയ്യ, എന്നാൽ ആ നോമ്പ് വരുന്നതിൻ്റെ മുമ്പ് തന്നെ മുദ്ദ് കൊടുക്കണ്ട, കൊടുത്തിട്ട് കാര്യമില്ല. ഉദാഹരണം പറയാ, വല്യപ്പാക്ക് അസുഖമായതുകൊണ്ട് നോമ്പെടുക്കാൻ വയ്യ, വാർദ്ധക്യമായതുകൊണ്ട് നോമ്പെടുക്കാൻ വയ്യ, വാർദ്ധക്യം മാറുമെന്ന് പ്രതീക്ഷയുള്ള പ്രശ്നമല്ല, അപ്പൊ ഇത് മാറിയിട്ട് നോമ്പെടുക്കാം എന്ന് വെക്കാൻ വയ്യ. അതുകൊണ്ട് വലിയപ്പാക്ക് ആദ്യം തന്നെ നിർബന്ധമുള്ളത് മുദ്ദാണ്, അല്ലേ? എന്നാൽ ഈ മുദ്ദ റമദാന്റെ മുമ്പ് തന്നെ അങ്ങ് കൊടുത്തു തീർക്കുക, അത് പറ്റില്ല. അത് ലൊഹറുവാൻ കൊടുക്കണതിന് മുമ്പ് ലോഹർ നിസ്കരിക്കണ പോലെയാവും. കാരണം മുദ്ദ് നിർബന്ധമാകുന്നത് നോമ്പ് നിർബന്ധമാകുന്ന സമയത്താണ്. അപ്പോ മുപ്പത് മുദ്ദ് നിർബന്ധമാകണമെങ്കിൽ റമദാൻ മുപ്പതും കഴിയണം, അപ്പോഴേ മുപ്പത് മുദ്ദ് നിർബന്ധമാവും. ഒരു ദിവസം വന്നാൽ ഒന്നാമത്തെ മുദ്ദ് നിർബന്ധമായി, റമദാൻ രണ്ട് വന്നാൽ രണ്ടാമത്തെ മുദ്ദ് നിർബന്ധമായി. അങ്ങനെ റമദാൻ മുപ്പതാകുമ്പോഴാണ് മുപ്പത് മുദ്ദ് നിർബന്ധമാകുന്നത്. അപ്പൊ റമദാനിന്റെ മുമ്പ് കൊടുക്കാൻ നിവർത്തിയില്ല, റമദാനിന്റെ ഇടയിൽ തന്നെ ബാക്കിയുള്ള നോമ്പിന്റെ മുദ്ദ് കൂടി കൂട്ടിക്കൊടുക്കാനും നിവർത്തിയില്ല.
മനസ്സിലായോ? അത് ലോഹറിന്റെ മുമ്പ് ലോഹർ നിസ്കരിക്കണ പോലെ ആവും, വാ കൊടുക്കുന്നതിന് മുമ്പ്. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത്? നല്ലത് ഓരോ ദിവസത്തിന്റെ മുത്തും പിറ്റേന്ന് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ അന്ന് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒന്നിച്ചു കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ ഇത് പല വ്യക്തികൾക്കായിട്ട് കൊടുക്കാം. ഇനി എല്ലാ ദിവസത്തെ മുത്തും കൂടി ഒരു പാവപ്പെട്ട മനുഷ്യന് മാത്രമായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ മുദ്ദ് കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് നോമ്പെടുക്കാൻ കഴിയാത്ത, നോമ്പെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ വിശപ്പറിയാനുള്ള വഴിയാണ്. ഈ വിശപ്പറിയാനുള്ള വഴി നമുക്ക് അനുഭവിക്കാൻ സാധ്യമായിട്ടില്ലെങ്കിൽ അതിന്റെ പ്രായശ്ചിത്തമായിട്ട് ഇസ്ലാം പറയുന്നത് മറ്റൊരുത്തന്റെ വിശപ്പടക്കാനുള്ള മുദ്ദ് കൊടുക്കണം എന്നാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഞാൻ ഇന്ന് ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ റമദാനൊക്കെ ആകുന്ന സമയത്ത് എല്ലാ റമദാനിലും ഒരുപാട് ആളുകൾക്ക് ഈ വിഷയത്തിൽ ഇങ്ങനെ കുറേ സംശയങ്ങളാണ്. എത്ര മുദ്ദ കൊടുക്കേണ്ടത്, ആർക്കാ കൊടുക്കേണ്ടത്, എങ്ങനെയാ കൊടുക്കേണ്ടത്, ഏ, ഏത് നോമ്പിനാ കൊടുക്കേണ്ടത്, ഒരുപാട് സംശയം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശരിക്ക് ആവർത്തിച്ച് കേട്ടാൽ തീർച്ചയായും ഒരു കാലത്തും മറക്കാത്ത വിധം നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലാക്കി വെക്കാൻ സാധിക്കും. അള്ളാഹു നമ്മുടെ നോമ്പും ഇബാദത്തുകളുമെല്ലാം നല്ല രീതിയിൽ സ്വീകരിച്ച് കബൂൽ ചെയ്ത് എല്ലാ പ്രതിഫലവും നമുക്ക് രണ്ട് ലോകത്തും അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.